Bigg Boss season 6ന്റെ 77-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ വന്ന ഉടനെ സായിയുടെ മീശയും താടിയും വടിച്ചതിന്റെ കാരണം വീഡിയോ ആയിട്ട് കാണിച്ചു. അതെന്തോ അബദ്ധം പറ്റിയതാണെന്ന് തോന്നുന്നു. മീശയും താടിയും നല്ല ഷേപ്പാക്കാൻ നോക്കിയ സായി മൊത്തമായിട്ട് വടിച്ച് കളയുകയുണ്ടായത്. അടുത്ത ജിന്റോയുടെ കാലുവേദനയെ കുറിച്ച് ചോദിച്ചറിഞ്ഞു. ജിന്റോ ഡോക്ടർ കൊടുക്കുന്ന മരുന്നൊന്നും കഴിക്കുന്നില്ല എന്ന് ലാലേട്ടൻ പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു. സിബിന് കൊടുത്ത മരുന്നിന്റെ ചർച്ച ഇനിയും ഇവിടെ തീർന്നില്ല ലാലേട്ട. അപ്പോഴാണ് ജിന്റോന്റെ മരുന്ന്. നിങ്ങൾ എപ്പിസോഡൊക്കെ വ്യക്തമായി നിരീക്ഷിച്ച ഒരു കാര്യം മനസ്സിലാവും. കുറച്ച് ദിവസങ്ങളായി ജിന്റോ കുറച്ച് ഡൗൺ ആണ്. ഞാൻ മുന്നേ എന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ജിന്റോക്ക് ഇനി സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും. ജാസ്മിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഈ ബിഗ് ബോസ് ടീം ശ്രമിക്കുന്നുണ്ടെങ്കിൽ ജിന്റോക്ക് ഇനിയുള്ള ദിവസങ്ങളിലും ഇപ്പോൾ കിട്ടിയ അത്രയും സ്ക്രീൻ സ്പേസ് ഒരിക്കലും കൊടുക്കില്ല. ജിന്റോ മരുന്ന് കഴിക്കാത്തതാണ് നല്ലത്. പക്ഷെ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ജിന്റോ ഇപ്പൊ മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് ജിന്റോ തന്നെ പറയുകയും ചെയ്തു. ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ബിഗ് ബോസിന്റെ വിശ്വാസ്യത തന്നെ കുറഞ്ഞു വരികയാണ്. ഇനി എന്തായി തീരുമെന്ന് ആർക്കറിയാം. ടിക്കറ്റ് ഫിനാലേക്കുള്ള ബോണസ് പോയിന്റ് ഋഷിക്ക് കൊടുത്തതിനെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു നടത്തത്. അത് വ്യക്തമായി അൻസിബയോട് തന്നെ കാര്യങ്ങൾ ലാലേട്ടൻ തിരക്കി. ജാസ്മിൻ ആ ബോണസ് പോയിന്റ് ഋഷിക്ക് കൊടുത്തത് അത് ഋഷിയോടുള്ള സ്നേഹം കൊണ്ടല്ല, വോട്ട് ബാങ്ക് നോട്ടമിട്ടത് കൊണ്ടാണ് ജാസ്മിൻ അത് കൊടുത്തതെന്നാണ് അൻസിബ പറഞ്ഞത്. ഇതിനെതിരെ ജാസ്മിൻ പറയുകയും ചെയ്തു. അടുത്ത ക്യാപ്റ്റൻസി ടാസ്ക് സിജോ, അർജുൻ, ജിന്റോ എന്നിവരാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചത്. ലാലേട്ടൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, കുറച്ച് കുസൃതി ചോദ്യങ്ങളും പിന്നെ കുറച്ച് ജനറൽ നോളജും അങ്ങനെയൊക്കെ. അതിൽ സിജോയ്ക്കാണ് കൂടുതൽ പോയിന്റ് ലഭിച്ചത്. ഈ ടാസ്ക് കഴിഞ്ഞ ഉടനെ വേറെ ടാസ്കും കൂടി ഉണ്ടായിരുന്നു. നമ്മൾ ടേബിൾ ടെന്നീസിന് ഉപയോഗിക്കുന്ന ബാറ്റ് ഉപയോഗിച്ച് ബോൾ തട്ടി തട്ടി അടുത്തുള്ള ദ്വാരത്തിലേക്ക് ഇടണം. ഇതായിരുന്നു ടാസ്ക്. ആ ടാസ്കിൽ വിജയിച്ചതും സിജോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പോയിന്റുകൾ ലഭിച്ച് സിജോ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ ആഴ്ചയിലെ ക്യാപ്റ്റന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ബിഗ് ബോസ് സീസൺ 6-ലെ അവസാനത്തെ ക്യാപ്റ്റനാണ് സിജോ. അടുത്തത് കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിരുന്നു. അതിന് സത്യസന്ധമായിട്ട് ഉത്തരം പറയണമെന്ന് ലാലേട്ടൻ മത്സരാർത്ഥികളോടായി പറഞ്ഞു. അതിൽ ആദ്യം എടുത്തത് ഋഷിയായിരുന്നു. ഇവിടെ ഫേക്ക് ഫ്രണ്ട്ഷിപ്പായിട്ട് തോന്നുന്നത് ആരെയാണ് എന്ന് ഋഷി പറയണം. പക്ഷെ ഋഷി അതിന് ഉത്തരം പറഞ്ഞില്ല. ഇപ്പൊ എനിക്കിവിടെ ആരെയുമായി തോന്നുന്നില്ല, മുൻപേ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ എന്ന് ഋഷി പറഞ്ഞു. അതിന് ജാസ്മിൻ എഴുന്നേറ്റ് ഞാൻ ഉത്തരം പറയാമെന്ന് പറഞ്ഞിട്ട് അൻസിബിയെയും ഋഷിയെയും പറഞ്ഞു. അൻസിബ കാണിക്കുന്ന ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെന്നും ഋഷി തെറ്റ് ചെയ്താൽ ഋഷി ഒന്നും പറയാറില്ലെന്നും ജാസ്മിൻ പറഞ്ഞു. അടുത്ത അഭിഷേകിന്റെ ഊഴമായിരുന്നു. പൂർണ്ണമായി സത്യസന്ധമായി നിൽക്കുന്ന വ്യക്തി. ഇതിനുത്തരമായി അഭിഷേക് പറഞ്ഞത് ഋഷിയെയാണ്. അൻസിബി കിട്ടിയത് സഹതാപം കാണിച്ച് വോട്ടുകൾ നേടി മുന്നേറി പോകുന്ന വ്യക്തി ആരായിരുന്നു എന്നതാണ്. അതിന് അൻസിബ പറഞ്ഞ ഉത്തരം നോറ എന്നാണ്. സിജോ കിട്ടിയത് മികച്ച സ്ട്രാറ്റജിയോട് കൂടി മുന്നോട്ട് പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തി ആരാണെന്നാണ്. സിജോ അതിന് പറഞ്ഞ ഉത്തരം സായിയാണ്. അപ്സര കിട്ടിയത് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നതിൽ മിടുക്ക് കാണിക്കുന്ന വ്യക്തി ആരാണെന്നാണ്. അപ്സര പറഞ്ഞത് ജിന്റോയാണ്. ഇരട്ടത്താപ്പ് കാണിക്കുന്ന വ്യക്തി എന്നാണ് നോറയ്ക്ക് കിട്ടിയത്. നോറ അതിന് പറഞ്ഞ ഉത്തരം അൻസിബയാണ്. നന്ദനയ്ക്ക് കിട്ടിയത് ഗെയിമിൽ നിങ്ങൾക്ക് ഭീഷണിയായി തോന്നുന്ന വ്യക്തി ആരാണെന്നാണ്. അതിന് നന്ദന പറഞ്ഞ ഉത്തരം ജിന്റോയാണ്. ശ്രീതുവിന് കിട്ടിയത് നിങ്ങളെ ചതിച്ച വ്യക്തി ആരാണെന്നാണ്. അതിന് ശ്രീതു ആദ്യം പറഞ്ഞത് എനിക്ക് ആരും അങ്ങനെ തോന്നിയിട്ടില്ല എന്നും പിന്നീട് സിജോൻ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നും പറഞ്ഞു. നിങ്ങൾക്കിവിടെ വിശ്വാസമില്ലാത്ത വ്യക്തി എന്നാണ് അർജുന് കിട്ടിയത്. അതിന് അർജുൻ പറഞ്ഞ ഉത്തരം അൻസിബയാണ്.
നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ യോഗ്യരല്ലായിട്ട് കാണുന്ന വ്യക്തി ആരാണെന്നാണ് സായിക്ക് കിട്ടിയത്. സായി അതിന് പറഞ്ഞ ഉത്തരം ജാസ്മിനെയാണ്. ജാസ്മിനെ കിട്ടിയത് ഇവിടെ മോശമായിട്ട് ഗെയിം കളിക്കുന്ന വ്യക്തി ആരാണെന്നാണ്. അതിന് ജാസ്മിൻ പറഞ്ഞ ഉത്തരം ജിന്റോയാണ്. ഫിനാലെ വരെ എത്തില്ല എന്ന് കരുതുന്ന വ്യക്തി എന്നാണ് ജിന്റോയ്ക്ക് കിട്ടിയത്. ജിൻഡോ അതിന് പറഞ്ഞ ഉത്തരം ജാസ്മിനെയാണ്. അടുത്തത് എവിക്ഷൻ പ്രോസസ് ആയിരുന്നു. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് അങ്ങനെ അപ്സര പുറത്തായി. വീട്ടുകാരുടെ സകല കണക്കൂട്ടുകളും തെറ്റിച്ചുകൊണ്ടാണ് അപ്സരയുടെ എവിക്ഷൻ. അപ്സരയ്ക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു തന്റെ എവിക്ഷൻ. അപ്സര ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്സര എന്തുകൊണ്ട് എവിക്റ്റായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വൈൽഡ് കാർഡ് വന്നതിന് ശേഷം അപ്സരയുടെ ഗെയിം വളരെ ഡൗൺ ആയിരുന്നു. വന്ന വൈൽഡ് കാർഡുകളൊക്കെ അപ്സരയെ പുകഴ്ത്തിയാണ് പറഞ്ഞത്, അപ്സരയുടെ ഗെയിമാണ് ബെറ്റർ, അപ്സരയുടെ ഗെയിമാണ് ബെറ്റർ എന്ന്. അതിലെന്തോ വീണുകൊണ്ടതായിരിക്കാം അപ്സരയുടെ പിന്നീടുള്ള ദിവസങ്ങളുള്ള ഗെയിമുകൾ വളരെ ലോ ആയിരുന്നു. ഇതുപോലെ തന്നെ ഇന്നത്തെ എവിക്ഷൻ പ്രോസസ്സിൽ ഔട്ടാകുന്നത് അൻസിബയാണ്. അൻസിബ എന്തുകൊണ്ട് പുറത്തായി എന്നതിനുള്ള കൃത്യമായ കാരണം ആർക്കും പറയാൻ സാധ്യമല്ല. പല യൂട്യൂബ് ചാനലും കൂട്ടത്തിൽ ETയും നടത്തിയ കമ്മ്യൂണിറ്റി പോളുകളിൽ കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ളത്, ശ്രീതുവിനേക്കാൾ പ്രേക്ഷക പിന്തുണയുള്ളത് അൻസിബയ്ക്കാണ്. അപ്പൊ ശ്രീതു എന്തുകൊണ്ട് ഉള്ളിൽ നിൽക്കുന്നു, അൻസിബ എന്തുകൊണ്ട് പുറത്തു പോകുന്നു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതിന് കാരണമായി എനിക്ക് തോന്നുന്നത് ശ്രീതുവിന് തമിഴ്നാട്ടിൽ ഒരുപാട് ഫാൻസുകളുണ്ട്. തമിഴ്നാട്ടിൽ ഒരുപാട് സീരിയലുകൾ ഇത് ചെയ്തിട്ടുണ്ട്. കേരളത്തിലുള്ള ഫാൻസിന്റെ പുറമെ തമിഴ്നാട്ടിലുള്ള ഫാൻസിന്റെയും വോട്ടുകൾ ലഭിച്ചതുകൊണ്ടായിരിക്കാം അൻസിബയേക്കാൾ ശ്രീതു മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ ഋഷിയേക്കാൾ പ്രേക്ഷക പിന്തുണ അൻസിബ കുറവാണോ എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ദയവായി താഴെ കമന്റ് ചെയ്യുക. ഇതൊക്കെയാണ് എപ്പിസോഡ് വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.